നമസ്കാരം. ഇന്ന് ഒക്ടോബർ ഏഴ്, മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും മറക്കാത്ത ഒരു സങ്കടകരമായ ദിനം. കൃത്യം ഇതേ ദിവസമായിരുന്നു കഴിഞ്ഞ വർഷം ഇസ്രയേലിൻ്റെ അതിർത്തി കടന്ന് ഹമാസ് ഭീകരവാദികൾ അക്രമം അഴിച്ചുവിട്ടത്. ആയിരത്തി ഇരുന്നൂറിലധികം പേരെ കൂട്ടക്കൊല ചെയ്തതിന് ശേഷം സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം പേരെ തട്ടിക്കൊണ്ടുപോയി. അവരിൽ ഏതാണ്ട് നൂറിലധികം പേർ ഇനിയും ഹമാസിൻ്റെ തടവറയിലാണ്. ആ നൂറ് പേരിൽ എത്ര പേർ ജീവിച്ചിരിക്കുന്നു എന്നതിനെക്കുറിച്ച് അവരുടെ ബന്ധുക്കൾക്ക് ഒരു വിവരവുമില്ല. അവരുടെ ബന്ധുക്കളൊക്കെ ആ തടവിലാക്കപ്പെട്ടവരുടെ ജന്മദിനം ഒരു വർഷം വെട്ടി ആഘോഷിക്കുകയാണ്. ഒരു വർഷം പൂർത്തിയായിരിക്കുന്നു. അതിനിടയിൽ അവരുടെ ജീവിതത്തിലെ ഒരു ജന്മദിനം കടന്നുപോയിരിക്കുന്നു. അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ആർക്കും നിശ്ചയമില്ല. അങ്ങനെ വല്ലാത്ത ഒരു മാനസിക വിഭ്രാന്തി ഉണ്ടാക്കുന്ന ഒരു ഭീകര പ്രവൃത്തിയുടെ ഒന്നാം വർഷമാണിത്. എന്തിനാണ് ഹമാസ് എന്ന ഭീകര സംഘടന ഇത്രയും ക്രൂരമായ ഒരു പ്രവൃത്തിക്ക് നേതൃത്വം കൊടുത്തത്? ആ ചോദ്യത്തിന് നമ്മുടെ നാട്ടിലുള്ള വലിയൊരു വിഭാഗവും പറയുന്നത് ജൂത ഭീകരതയ്ക്കെതിരെയുള്ള സ്വാതന്ത്ര്യ സമരം എന്നായിരിക്കും. എന്നാൽ എന്താണ് ജൂത ഭീകരത? മുക്കാൽ നൂറ്റാണ്ട് മുമ്പ് രൂപീകരിക്കപ്പെട്ട ഒരു രാഷ്ട്രം, ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു ജനത, അവർ ജീവിക്കുന്നതിന് വേണ്ടി, അവരുടെ നിലനിൽപ്പിന് വേണ്ടി പോരാടുമ്പോൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ഗറില്ല ആക്രമണം നടത്തി കൊന്നുതള്ളുന്നതാണോ സ്വാതന്ത്ര്യ സമരം? എന്തായാലും ആ ഭീകരതയുടെ ഒന്നാം വാർഷിക ദിനത്തിൽ ജനത്തെ അഭിസംബോധന ചെയ്തത് israel president Isaac Herzog ആണ്. നമുക്കറിയാം, ഇന്ത്യ പോലെ തന്നെ പ്രധാനമന്ത്രിക്ക് പദവിയും പ്രാധാന്യവുമുള്ള രാജ്യമാണ് ഇസ്രയേലും. പ്രസിഡന്റ് ഇന്ത്യയിലേതുപോലെ നാമമാത്രമായ പദവിയാണ്. പക്ഷേ ഭരണകൂടത്തിന്റെ തലവൻ ഔദ്യോഗികമായി പ്രസിഡന്റ് തന്നെ. ഈ പ്രസിഡന്റിന്റെ മകൻ പോലും പട്ടാളത്തിന്റെ ഭാഗമായി ഭീകരർക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ഓർക്കണം. വളരെ വികാരഭരിതനായി പ്രസിഡന്റ് ഹെർസോഗ് ഇന്നലെ ഇങ്ങനെ പ്രസംഗിച്ചു. A year has passed since life came to halt. The skies darkened and all of us witnessed the monstrous cruelty of the enemy that sought bring destruction upon Jewish people, the state of Israel and Israel society. Israel സമൂഹത്തെയും ഇസ്രായേൽ എന്ന രാജ്യത്തെയും ജൂത സമൂഹത്തെയും തുടച്ചു നീക്കാനുള്ള ശത്രുക്കളുടെ ശ്രമങ്ങളുടെ ഭാഗമായി ജീവിതം തടസ്സപ്പെട്ടിട്ട്, ആകാശം ഇരുണ്ടിട്ട്, ഉറ്റവരുടെ ജീവൻ പൊലിഞ്ഞിട്ട് ഒരു വർഷം പൂർത്തിയായി എന്നായിരുന്നു ഹെർസോഗ് പറഞ്ഞത്. We are all still in pain and we seek to make space for national mourning for the tear over the terrible disaster that struck us. നമ്മളെ കടന്നുപോയ ആ ഭയാനകമായ ദിനങ്ങളെ നമുക്കെങ്ങനെ മറക്കാൻ കഴിയും?
വേദനയോടെ ഇന്നും അത് നമ്മുടെ മനസ്സിലുണ്ട്. അങ്ങനെ അതിവൈകാരികമായ ഒരു പ്രസംഗത്തിലൂടെ പ്രസിഡന്റ് രാജ്യത്തെ അഭിസംബോധന ചെയ്തപ്പോൾ ഇസ്രായേൽ സേന ഹിസ്ബുള്ളയുടെ നട്ടെല്ലൊടിക്കുകയായിരുന്നു. തലവൻ സയ്യദ് ഹസൻ നസറുള്ളയെ കാലപുരിക്കയച്ചിട്ടും മതിവരാതെ ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. ഇന്നലെയും ഹിസ്ബുള്ളയുടെ ഒരു മിസൈൽ ഹൈഫ നഗരത്തോട് ചേർന്നുള്ള ചില പ്രദേശങ്ങളിൽ വീണു. രാത്രിയിലായിരുന്നു അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഏതാണ്ട് പത്ത് പേർക്ക് മിസൈൽ അവശിഷ്ടങ്ങൾ, അതായത് മിസൈലെ സൂചിമുന പോലുള്ള വസ്തുക്കൾ വീണ് പരിക്കേറ്റിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് റിപ്പോർട്ടുകൾ. പരിക്കേറ്റവരെ കുറിച്ച് ഇസ്രായേൽ പറഞ്ഞത് നാലെന്നാണ്. എന്നാൽ ഹിസ്ബുള്ളയും അന്താരാഷ്ട്ര മാധ്യമങ്ങളും പത്തെന്ന് പറയുന്നു. എന്നാൽ കലിയൊടുങ്ങാതെ ഒക്ടോബർ ഏഴിൻ്റെ സ്മരണ ഇസ്രായേൽ സേന ആഘോഷിച്ചത് ബെയ്റൂട്ട് നഗരം കത്തിച്ചാണ്. ഇന്നലെ മുപ്പതിടങ്ങളിൽ വ്യോമാക്രമണമുണ്ടായി. നൂറ്റി മുപ്പതോളം ബോംബുകളും മിസൈലുകളും റോക്കറ്റുകളും ബെയ്റൂട്ട് നഗരത്തിൽ പതിച്ചു. ബെയ്റൂട്ട് മഹാനഗരത്തിൽ ഇന്നലെ ഇരുട്ടിൽ തെളിഞ്ഞത് അഗ്നിഗോളങ്ങളായിരുന്നു. അഗ്നിഗോളങ്ങളും ഹുങ്കാര ശബ്ദത്തോടുകൂടിയുള്ള സ്ഫോടനങ്ങളും ബെയ്റൂട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഉറക്കം കെടുത്തി. എത്ര പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഹിസ്ബുള്ള ഗൂഢാലോചന നടത്തുന്ന ഓരോരോ മന്ദിരങ്ങൾ, ഹിസ്ബുള്ള ഭീകരർ താമസിക്കുന്ന ഓരോരോ കെട്ടിടങ്ങൾ ഇടിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ഇസ്രായേൽ പറയുന്നു. ഇസ്രായേലിന്റെ അതിശക്തമായ ഇടപെടലിൽ ബെയ്റൂട്ട് നഗരത്തിന് ഇന്നലെ പൂർണ്ണമായും ഉറക്കം നഷ്ടപ്പെട്ടു. വടക്കൻ ഗാസയിലെ ജബോലായിൽ ഒരു മോസ്കിന് സമീപം ഇന്നലെ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ പത്തൊൻപത് ഫലസ്തീനികളും കൊല്ലപ്പെട്ടു. അങ്ങനെ ഇസ്രായേൽ എല്ലാ മുഖങ്ങളിലും ആക്രമണം തുടരുകയാണ്. ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ യുദ്ധാന്തരീക്ഷമുണ്ടാക്കരുത് എന്ന് താക്കീതുമായി രംഗത്തുണ്ട്. എന്നാൽ അല്പം പോലും പിന്നോട്ടില്ല. ഒക്ടോബർ ഏഴിൻ്റെ സ്മരണ പ്രതികാരത്തോടുകൂടിയാണ് എന്ന് തീരുമാനിച്ച് ഇസ്രായേൽ മുമ്പോട്ട് പോകുന്നു. ഏത് നിമിഷവും ഒരുങ്ങിയിരിക്കാൻ പറഞ്ഞ് ഇറാൻ സകല വിമാനങ്ങളും റദ്ദ് ചെയ്ത് ഇസ്രായേലിന്റെ ആക്രമണം ഭയന്നിരിക്കുന്നു. ഇറാന്റെ മേൽ എന്ന് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തും എന്നറിയാതെ ലോകം ആശങ്കപ്പെട്ടിരിക്കുന്നു. ഒക്ടോബർ ഏഴ് എന്ന മഹാദുരന്തത്തിന്റെ സ്മരണയാണിന്ന്. ഈ സ്മരണ ലോകത്തെ ഭയപ്പെടുത്തുകയാണ്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നോർത്ത്.